എമ്പുരാനിൽ സിംഗ് ചെയ്തത്, എമ്പുരാനിൽ സിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ആ, അതല്ലേ?
ആണ്.
അല്ല, അല്ല, അന്ന് അത് സിംഗ് ചെയ്യുന്ന ടൈമിൽ എന്താണ്, രാജുവേട്ടനാണ് ലിറിക്സ് ചെയ്തതെന്ന് അറിയണ്ടായിരുന്നുണ്ടായിരുന്നില്ല?
എനിക്കറിയില്ലായിരുന്നു. ഞാൻ പാടി പാടി കഴിഞ്ഞ് ടീസർ റിലീസ് ആയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു? ഔട്ട് വന്നപ്പോൾ എങ്ങനെ തോന്നി?
എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. I mean, it became way better than I expected it to be, so I am really happy about that.
First രാജുവേട്ടൻ ഈ സിംഗ് ചെയ്യാൻ വിളിച്ച ഓക്കെ, രാജുവേട്ടൻ സിംഗ് ചെയ്യാൻ വിളിച്ചപ്പോൾ എന്താ, എമ്പുരാനെ പോലത്തെ ഒരു പടത്തിലേക്ക് സിംഗ് ചെയ്യാൻ വിളിക്കുമ്പോൾ എന്താ?
വണ്ടി, വണ്ടി, I was of course very happy because ഞാൻ പറഞ്ഞ പോലെ അച്ഛനും അമ്മയും, I mean, അച്ഛനും കൊച്ചച്ഛനും എല്ലാവരും is a part of this movie, so I am super excited to be a part of such a well awaited movie. ഇത്രയും നാൾ കുറേ ആൾക്കാർ, ഞാനും ലൂസിഫർ നാല് പ്രാവശ്യം തിയേറ്ററിൽ കണ്ടിട്ട് ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എമ്പുരാൻ കാണാൻ, and I know that most of you are like that, so I am really glad to be a part of the movie, such a huge movie. So yeah, ഞാൻ എന്തായാലും I am going.
Okay, thank you.